എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാഹുൽ ഈശ്വറിൻ്റെ വൈഫ് സോഷ്യൽ മീഡിയയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. വണ്ടർ മീഡിയ എന്ന് പറയുന്ന ചാനലിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോൾ വാദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സഭ്യമായ ഭാഷ അല്ലേ, അതേപോലെ തന്നെ സഭ്യമായ ഭാഷയാവണം, നമ്മുടെ സംസ്കാരം അതാണ് എന്ന്, സഭ്യമല്ലാത്ത ഭാഷ നമ്മൾ ഉപയോഗിക്കരുത് എന്ന് വാദിക്കുമ്പം സഭ്യമായ വേഷവും വേണം. അതേപോലെ തന്നെയാണ് സഭ്യമായ ഭാഷ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുണ്ട്, സഭ്യമായ വേഷമേ പാടുള്ളൂ എന്നുള്ള ഒരു നമ്മുടെ കൾച്ചർ, കേരളത്തിലെ സംസ്കാരമൊക്കെ കൂടെ കൂട്ടി ചെയ്താണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. പക്ഷേ ഫെമിനിസ്റ്റുകളായ ആൾക്കാർക്കും ന്യൂജൻ കുട്ടികൾക്കും കപട പുരോഗമനവാദികൾക്കും സ്ത്രീകളുടെ കൂടെ നിന്ന് സ്ത്രീകൾ വാദിക്കുമ്പോൾ സ്ത്രീകളുടെ കൂടെ അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നാലേ പറ്റുള്ളൂ എന്ന് വാദിക്കുന്ന കുറേ കപട പുരുഷന്മാരും എല്ലാവരും വാദിക്കുന്ന പറയുന്നത് രാഹുലിനെതിരായിട്ട്. അപ്പോൾ രാഹുലിൻ്റെ വൈഫ് ദീപ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നൊന്ന് കേട്ടോ.
ഈ അടുത്തിടയ്ക്ക് അമല പോൾ ഒരു കോളേജിൽ പോയിട്ട് അതൊരു പ്രശ്നമായി.
അതെ,
അമല പോളിന്റെ സ്വാതന്ത്ര്യമല്ലേ അങ്ങനെ ഒരു ഡ്രസ്സ് ഇടുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആണ്. പക്ഷേ എന്ത് നമ്മളിടുന്ന വേഷത്തിൽ വേറൊരാൾ പിന്നെ വന്ന് കമൻറ്റ് പറയോ, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കമൻറ്റ് പറഞ്ഞാൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് റെസ്പെക്ട് തന്നില്ല എന്ന് പറയാനുള്ള അധികാരം നമുക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാനൊരു ഡ്രസ്സ് എൻ്റെ സ്വാതന്ത്ര്യത്തിലിടുന്നു, എന്നെ എല്ലാവരും അത് കണ്ട് ബഹുമാനിച്ചേ പറ്റൂ എന്ന് പറയുന്നതിലൊരു തെറ്റില്ലേ?
ഉണ്ട്.
എല്ലാവർക്കും അവരവരുടെ ഒപ്പീനിയൻ ഉണ്ട്. എനിക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വേറെ ആൾക്കും. അപ്പം അതാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം.
അതെ അതെ.
നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ കട്ട് ചെയ്താലേ വേറൊരാൾ എടുക്കുന്ന അമിത സ്വാതന്ത്ര്യം അമിതമാണെന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ടാവുള്ളൂ. അപ്പൊ എൻ്റെ സ്വാതന്ത്ര്യത്തിന് എനിക്ക് എന്തും ചെയ്യാം, മറ്റുള്ളവരെല്ലാം അത് കണ്ടിട്ട് ഒന്നും ചിന്തിക്കാൻ പാടില്ല, ഒന്നും വരാൻ പാടില്ല. Everyone is human. എല്ലാവരും നാച്ചുറലായിട്ട് ഉള്ള ചിന്തകൾ എല്ലാവർക്കും ഉണ്ട്. ഒരു പുരുഷനും ഉണ്ട്, ഒരു സ്ത്രീക്കും ഉണ്ട്. നാച്ചുറലായ ഫീലിങ്സ് എല്ലാവർക്കും വരും. അപ്പൊ നമ്മൾ എല്ലാത്തിലും ഒരു ഇത്തിരി കോൺഷ്യസ് ആവണ്ടേ എന്ന് ചോദിച്ചാൽ, എനിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളുടെ അടുത്ത് നീ ശ്രദ്ധിക്കണം നിന്റെ കോസ്റ്റ്യൂംസും, നീ എവിടെ നീ എന്താ ഇട്ടുകൊണ്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ച് ഞാൻ ഉറപ്പ് വരുത്തിയേ ഞാൻ അവളെ വീട്ടിൽ നിന്ന് വിടുള്ളൂ. എൻ്റെ അമ്മ അങ്ങനെ എനിക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട്
ദീപയെ പറ്റി പറയുമ്പോൾ ദീപ എൺപതുകളിൽ നിന്ന് ബസ് കിട്ടാത്ത വ്യക്തിയൊന്നുമല്ല, ന്യൂജനിലൊക്കെ പെടുന്ന വ്യക്തി തന്നെയാണ്. ദീപയുടെ സംസ്കാരം അല്ലെ ദീപ പഠിച്ചത് അല്ലെ ദീപയ്ക്ക് ദീപയുടെ അഭിപ്രായമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. മാന്യമായ വേഷമിടുന്നതിനെ കുറിച്ചൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാം, എൻ്റെ സ്വന്തമായിട്ട് പറയാനുള്ളത്, നമ്മൾ നമുക്കിഷ്ടമുള്ള ഇട്ട് വെളിയിലിറങ്ങുക, അത് നമ്മുടെ സ്വാതന്ത്ര്യം അല്ലേ. ഓക്കെ, അത് സമ്മതിച്ചത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം. അത് കണ്ടിട്ട് അതിനെ കുറ്റം പറയരുത്, നല്ലത് മാത്രമേ പറയാവുള്ളൂ എന്ന് ശഠിക്കുന്നത് എവിടുത്തെ നിയമമാണെന്നുള്ള. ഈ കണ്ണുന്നവൻ്റെ നോക്കുന്നവൻ്റെ കണ്ണിൽ ആ സൗന്ദര്യം ഇരിക്കുന്ന പഴയ കവികൾ പറയുന്ന പോലെ നോക്കുന്നവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർക്ക് പറയാം. ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്, ഇല്ലാതൊന്നുമില്ല. വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് കുറച്ചൊക്കെ.
അത് പറയാനുള്ള പറ്റും. പിന്നെ ഈ അല്പവസ്ത്രം ധരിച്ച് വെളിയിലിറങ്ങുന്ന പെൺകുട്ടികൾ, ഞാൻ എന്നും വീഡിയോയിൽ പറയുന്ന പോലെ ആ അല്പവസ്ത്രം ധരിച്ച് പൊതു ചടങ്ങിന് പോകാനോ പൊതു പത്ത് പേര് കൂടുന്നിടത്ത് വരാനോ ഒക്കെ അവർക്ക് നല്ല ധൈര്യമുണ്ട് ഇല്ലേ? ആ ധൈര്യമുണ്ട്, എന്നാലേ അവർ ബോൾഡാവുള്ളൂ. ഇപ്പോഴത്തെ ചിന്താഗതി തന്നെ, ഇപ്പോഴത്തെ അലിഖിത നിയമം നിയമം അലിഖിത നിയമമാണ്, എഴുതിയ നിയമമല്ല. ബോൾഡാണോ സ്ത്രീയെ സമൂഹം ബോൾഡാണ് അവള്, ബോൾഡാണ്, ബോൾഡായ ഒരു സ്ത്രീയാണ് അവള് എന്നൊക്കെ അംഗീകരിക്കണ വസ്ത്രം ഉപേക്ഷിക്കണം. പിന്നെ പകുതി വസ്ത്രേ അർത്ഥനഗ്നത പുറത്ത് കാണിക്കണം, അർത്ഥനഗ്നതയെ പറ്റുള്ളൂ, മുഴുവൻ മൂടിപ്പൊതിഞ്ഞ് വരാൻ പാടില്ല, പകുതിയോളം കാണിക്കണം പുറത്ത്, എന്നാൽ മാത്രമേ അവൾ ബോൾഡാവുള്ളൂ. എന്നാലേ അവൾ ബോൾഡും ശക്തയായ സ്ത്രീയാന്ന് പുറത്തുള്ള ജനം അംഗീകരിക്കുള്ളൂ. ഇപ്പം അമല പോളൊക്കെ സെൻറ്റ് ആൽബർട്ട്സ് സ്കൂൾ കോളേജിലൊക്കെ വന്നത് നിങ്ങൾ കണ്ടല്ലേ? എങ്ങനെയാണ് വന്നത്? ബോൾഡായോണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷെ അത് ക്യാമറാമാൻ എടുത്തെന്നും പറഞ്ഞായിരുന്നു പരാതി. ക്യാമറാമാൻ അത് ക്യാമറാമാൻ അത് എടുത്തതിൻ്റെ അകത്തെ കുഴപ്പമാണ് അത് മുഴുവൻ വന്നത്, അല്ലാതെ അമല പോൾ ഇട്ടതിൻ്റെ കുഴപ്പമല്ല. അവിടെയാണ് നമ്മുടെ കപട പുരോഗമനവാദികളുടെ വാദം. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ ബോൾഡായ സ്ത്രീകൾ പകുതി വസ്ത്രം ഉരിച്ചോ, നിങ്ങൾക്ക് എങ്ങനെ വേണേ നടക്കാം. ഇവിടെ വസ്ത്രം ഇല്ലാതെ നടക്കാൻ പറ്റില്ല കേട്ടോ, കേസ് വരും, അങ്ങനത്തെ നിയമമുണ്ട്. തുണിയില്ലാതെ നടക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ പേരിന് മാത്രം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തുണി ഉപേക്ഷിച്ച് അവർ നടക്കുന്നത്, അവരുടെ നാട്ടിൽ ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല. പക്ഷേ ഇവിടെ കേരളത്തിൽ നടന്ന അപ്പം തന്നെ ആൾക്കാർ ചോദിക്കുകയും പറയുകയും ചെയ്യും. പക്ഷേ എന്നാലും നിങ്ങൾ അതിനെ കവർ ചെയ്ത് ഓവർകം ചെയ്ത് നിങ്ങൾ തുണിയില്ലാതെ നടക്കുക. അപ്പം നടന്നോളൂ, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ആരും മിണ്ടരുതെന്ന് നിങ്ങൾ ഈ പറയുന്നത് എവിടെ നടക്കും? ഞങ്ങളെ കൂടെ ഉള്ളതല്ലേ, നമ്മൾ ഈ പക്ഷികൾ കൂടെ കൂടിയുള്ളതാണ് ഈ ലോകം എന്ന് പറയുന്ന പോലെ. നിങ്ങൾ ബോൾഡായ കുറച്ച് ആൾക്കാർ മാത്രം മതിയോ ഈ ലോകത്ത്? ഞങ്ങളും കൂടെ വേണ്ടേ? ഞങ്ങളെപ്പോലെ കുറേ മൂരാച്ചികൾ, കുറേ ബസ് കിട്ടാത്തവർ, എൺപതുകളിൽ നിന്ന് ബസ് കിട്ടാത്ത ഞങ്ങളിപ്പോൾ ഇവിടെയുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ ചാരമായി ഞങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇത്രയും പോലും തുണി ഉപയോഗിക്കണ്ട, ഒട്ടും തുണി ഉപയോഗിക്കണ്ട, എല്ലാവരും അതേപോലെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇവിടെ ആര് പറയാനാ? ഇപ്പം പക്ഷേ ഒരു മാറ്റമാണ്. നിങ്ങളെ കുറേ ആൾക്കാർ വിദേശത്ത് പോയി പഠിച്ചിട്ട് വരുന്നു, അവരുടെ സംസ്കാരം ഉൾക്കൊണ്ടുവരുന്നു. അവർ അവരവിടെ ഇട്ടത് തുണിയുള്ളതെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ഇവിടെ നാൽക്കവലയിലോട്ട്, ഞാൻ വിദേശ കോഴ്സിന് പോയി പഠിച്ചിട്ട് വന്നപ്പോൾ അവിടെ ഇടുന്ന മദാമ്മമാരൊക്കെ ഇടുന്ന അല്പവസ്ത്രമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ തൊട്ടടുത്ത നാൽക്കവലയിൽ ഇറങ്ങി ഞാൻ ഈ വേഷത്തിലേ നിൽക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ഇഷ്ടം പോലെ എറണാകുളത്തോട്ട് നോക്കിയാൽ അങ്ങനെയുള്ളത് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ നിങ്ങൾ നടന്നോളൂ. പക്ഷെ അത് കാണുമ്പം ആൾക്കാർ നോക്കരുത്, അത് കാണുമ്പോൾ ആൾക്കാർ അഭിപ്രായം പറയരുത് എന്ന് പറയുന്ന കാര്യമില്ല. ഈ കഴിഞ്ഞ ദിവസം അർച്ചന കവി അവർ പുതിയ സിനിമയുടെ പ്രൊമോഷനോടനുബന്ധിച്ച് വന്നിരുന്ന് പറയുന്ന എല്ലാം നല്ല കാര്യമാണ് കേട്ടോ. പറഞ്ഞതെല്ലാം നല്ല കാര്യമാണ്. അവരുടെ ഡിവോഴ്സിനെ പറ്റി പറയുന്ന, സിനിമയെ പറ്റി പറയുന്ന എല്ലാം നല്ല കാര്യമാണ്. പക്ഷെ അവരിട്ടുകൊണ്ട് വന്ന വസ്ത്രം ആ വസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അത് ആ വസ്ത്രം ഇട്ട് ഇരിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. ഇങ്ങനെ ഒരെണ്ണം പണ്ട് റീമാക്കല്ലിങ്ങലും ഇട്ടിരുന്നു. ആ വസ്ത്രം ഇട്ട് ഇരുന്നാൽ പറ്റില്ല, നിന്ന് വേണേ എന്തോരം വേണേലും സംസാരിക്കാം. ഇരുന്ന് പോയാൽ ആ ഇരിക്കുന്ന സ്ത്രീയുടെ പിന്നീട് ബാക്കി ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന കാര്യം മുഴുവൻ ക്യാമറാമാൻ്റെ കയ്യിലിരിക്കും. അതായത് ക്യാമറാമാൻ മാന്യ മാന്യ വ്യക്തിയാണെങ്കിൽ അവൻ ആ രീതിക്ക് ആ ക്യാമറ പിടിക്കുകയുള്ളൂ. അവൻ മാന്യനല്ല എങ്കിൽ പത്ത് പേര് കാണട്ടെ എന്ന് അവന് തോന്നി അവൻ നേരെ ക്യാമറ പിടിച്ചാൽ കഴിഞ്ഞു. ഞാനിപ്പോൾ ആ ഫോട്ടോ ഈ സൈഡിൽ ഇടാം. അർച്ചന കവി ഇട്ട ഡ്രസ്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ മാന്യനായ ഒരു ക്യാമറാമാൻ എടുത്ത ഫോട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി മാന്യത അല്ലാത്തവർ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ അത്യാവശ്യം കാണും അർച്ചനയുടെ നേരെയുള്ള ഫോട്ടോ. അപ്പോൾ ഈ ക്യാമറാമാൻ്റെ കൈ കൊണ്ട് കൊടുത്ത് കൊടുത്തേച്ചാണ് നിൽക്കുന്നവർ. അപ്പോൾ അങ്ങനെ വന്നിരുന്ന് ആ വേഷമിട്ട് നിൽക്കാനേ പറ്റുള്ളൂ എൻ്റെ നോട്ടത്തിൽ. അത് ഈ ആ വേഷമിട്ട് ഇരുന്ന് ഇൻ്റർവ്യൂവിന് പറയാനും ക്യാമറാമാൻ നേരെ കണ്ടെത്തിയത് എന്തേലും എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞിട്ട് ആ ഇട്ട ക്യാമറാമാനെ കിടന്ന് കുറ്റം പറയുകയും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റിനെ കുറ്റം പറയുകയും ചെയ്യുന്ന കാര്യമില്ല. ആ വേഷം ഇട്ട് വരാനുള്ള ബോൾഡ്, ആ ഒരു ബോൾഡിനെ നമ്മൾ അംഗീകരിക്കണം. അവർക്ക് ആ ഒരു ധൈര്യമുണ്ട്. പിന്നെ ഇരുന്ന് മോങ്ങരുത്. ബാക്കി വരുന്ന എല്ലാം ഏറ്റെടുക്കാനുള്ള ധൈര്യം ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വേണം. അതാണ് ഇവിടെ ദീപം പറയുന്നത്. ഏത് വേഷം ഇട്ട് വന്നാലും പിന്നീട് വരുന്ന കമൻറ്റിനെ കുറ്റം പറയരുത്. ആ കമൻറ്റൂടെ നിങ്ങൾ അങ്ങ് രണ്ട് കൈയും നുക്കി കൂട്ടി സ്വീകരിച്ചോണം. അയ്യോ എന്നെ അത് പറഞ്ഞ് എൻ്റെ വീട്ടുകാർക്ക് ആ വിഷമായ, അയ്യോ ഞാൻ ആത്മഹത്യയുടെ വക്കത്താണ്, ഇങ്ങനെയൊന്നും പറയുന്ന കാര്യമില്ല. വേഷം കെട്ടിന് ഒരു കാര്യമില്ല. വേഷം കെട്ടിയോ ജനങ്ങൾ, പൊതുജനം പലവിധം, പല തന്തയ്ക്കുള്ള മക്കളാണ് പൊതുജനം എന്ന് പറയുന്നത്. പല വീട്ടിൽ നിന്ന് വന്നവരും പല തന്തയ്ക്കുള്ളവർ പല അഭിപ്രായം പറയും. എന്ത് വന്നാലും നിങ്ങൾ നെവർ മൈൻഡായിട്ട് നിന്നോന്നേ. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ വേഷം കെട്ടുന്നത്. പിന്നെ നിങ്ങൾ കരയാൻ വരരുത്.
ഇതുപോലുള്ള വസ്ത്രങ്ങൾ കണ്ട് അല്ലെങ്കിൽ അത് നോർമലാണ്. ഇപ്പൊ തന്നെ ഹരി പറഞ്ഞു പുറത്തുള്ള വസ്ത്രങ്ങൾ ഇതൊക്കെ പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നോർമൽ അല്ലേ എന്ന്. അപ്പൊ that means ഇവിടെ അത് നോർമൽ അല്ല. അപ്പൊ നോർമൽ അല്ലാത്ത എന്ത് കാര്യം കണ്ടാലും നമ്മൾ നോക്കില്ലേ? ഏഹ് നോർമൽ അല്ലാത്ത എന്ത് കാര്യം കണ്ടാലും നമ്മൾ ചർച്ച ചെയ്യില്ലേ? നമ്മൾ എന്നും കാണാത്ത എന്ത് കാര്യം നമ്മൾ എവിടെ കണ്ടാലും നമ്മൾ രണ്ടു വട്ടം അതിനെപ്പറ്റി സംസാരിക്കില്ലേ? അപ്പൊ നോർമൽ അല്ലാത്ത ഒരു സാധനം ഞാൻ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും അതിനെപ്പറ്റി കമന്റ് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ അതിൽ നമ്മൾ വിഷമിച്ചിട്ടോ ബുദ്ധിമുട്ടിയിട്ടോ കാര്യമില്ല. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെയ്യുന്നത് മറ്റ് നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ ജീവിക്കുന്നത്, we are in a society അല്ലേ? അപ്പൊ എങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് സൊസൈറ്റിയോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സൊസൈറ്റി എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ഇടയ്ക്കെങ്കിലും നമ്മൾ ചിന്തിച്ചേ പറ്റുള്ളൂ. അപ്പൊ അത് അതിന്റെ ഭാഗമായിട്ട് വസ്ത്രം കുറച്ചുകൂടെ സ്ത്രീകൾ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും തോന്നുന്നു. അതേപോലെ തന്നെ പുരുഷന്മാരും.
ഇതിൻ്റെ അകത്തൊരു കാര്യം പറയാം, ഈ പൊതു പൊതുജനം പലവിധം. പക്ഷെ ചിലരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റിബലായിട്ടുള്ള ഒരു മറുപടി പലരും പറയും, ഞാൻ സമൂഹത്തെ മൈൻഡ് ചെയ്യാറില്ല, ഞാനത് മൈൻഡ് ചെയ്യില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ഇഷ്ടം നോക്കി നമുക്ക് ജീവിച്ചാൽ നമുക്ക് ഈ ഒരു ജീവിതമേ ഉള്ളൂ, അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു ശവത്തിന് തുല്യമാണ്, ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പകുതി സത്യവും അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു സത്യം എന്താണെന്നറിയോ? മനുഷ്യൻ സമൂഹ ജീവിയാണ് അല്ലേ? അല്ല എന്ന് വാദിക്കും, പക്ഷെ ആണ് എന്നുള്ളതാണ് സത്യം. എവിടെയെങ്കിലുമൊക്കെ ലൈഫിൻ്റെ ഇടയ്ക്ക് നമുക്ക് സമൂഹത്തെ ഭയപ്പെട്ട് തന്നെ മുന്നോട്ട് പോകേണ്ട പല അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം അതല്ല എന്നുള്ള ഒരു ഇതിനു വേണ്ടിയാണ് ജനം പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കുന്നത്. സമൂഹത്തെ മൈൻഡ് ചെയ്യുക, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് നടക്കും, അങ്ങനെ വന്നാലേ അവർ വിജയിച്ച സ്ത്രീ ആവുള്ളൂ, അവർ ബോൾഡ് ആവുള്ളൂ, അവർ ഫെമിനിസ്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് അല്ല, അല്ലെ ഫെമിനിസ്റ്റാന്ന് പലരും പറയില്ല, ആ ലേബൽ ഇഷ്ടമല്ല, പക്ഷെ ഫെമിനിസ്റ്റ് ആണ് ഉള്ളിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ സ മനുഷ്യൻ സമൂഹജീവിയാന്ന് പറയുന്നതാണ് സത്യം. അതായത് നമ്മൾ ഒരു നൂറ് പേര് മുന്നിൽ നടക്കുന്നു, എല്ലാവരും ഒരുമാതിരി മൂടിപ്പൊതിഞ്ഞ പോലെ ചുരിദാർ, ഷാൾ, അങ്ങനെയൊക്കെയുള്ള പഴയകാലമല്ല, പിന്നെ ജീൻസ്, ടോപ്പ്, സാരി, ഇങ്ങനെ സാരിയൊക്കെ മാന്യമായിട്ടെടുത്ത് ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ മറ്റൊരു വെസ്റ്റേൺ സ്റ്റൈലിൽ ഒരുമാതിരി പറയാൻ കൊള്ളാത്ത വേഷങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ ഒന്നും പറയാൻ പറ്റില്ല, അതുപോലത്തെ വേഷം, ബ്രാ വരെ ഇട്ടാണ് വെളിയിലിറങ്ങുന്നത്. ബ്രായുടെ പോലെ തന്നെ തോന്നാറുള്ളൂ കേട്ടോ, അങ്ങനത്തെ വേഷങ്ങളൊക്കെ ഇട്ടാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾ, ഒരു നൂറ് പേര് നന്നായിട്ട് നല്ല വേഷമിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഒന്നോ രണ്ടോ വ്യക്തികളുണ്ടെങ്കിൽ അവിടെ കൂടിയിരിക്കുന്ന മനുഷ്യരും മനുഷ്യരും മുഴുവൻ ഇവരെ നോക്കുള്ളൂ. ഇവരെ നോക്കി കഴിയുമ്പോൾ പിന്നെ ഇവർ ആ നോക്കുവരെ മുഴുവൻ മെക്കിട്ട് കയറുക. ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നോക്കുന്നവരുടെ മുഴുവൻ മെക്കിട്ട് കയറുക. പക്ഷെ ഇവർ ഈ വേഷം ഇട്ടേ വന്ന് നിൽക്കുള്ളൂ. നാട് നടുക്ക് വന്നിങ്ങനെ നിൽക്കുകയും ചെയ്യാം, ആരും നോക്കുകയും ചെയ്യരുത്, ആരും കമൻറ്റും പറയാൻ പാടില്ല. ഇതാണ് അവസ്ഥ. ഇതെങ്ങനെ നന്നാകുമെന്നാണ് പറയുന്നത്. മനുഷ്യരാണോ പൊതുജനം പലവിധം പല അഭിപ്രായം പറയും. അപ്പോൾ ദീപ പറഞ്ഞ പോലെ തന്നെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇടുന്ന വേഷത്തിനുള്ള കമൻറ്റ് കേൾക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ കേൾക്കാനുള്ള ധൈര്യം പെൺകുട്ടികൾ ഉണ്ടാക്കി നിങ്ങളെടുത്തു. ഞങ്ങളെയൊക്കെ വെറുതെ കിടന്നിങ്ങനെ അയ്യോ എൺപതുകളിൽ നിന്ന് വണ്ടി കിട്ടാത്ത കിളവികൾ, അമ്മായിമാർ, അവർ ഇവരെന്നും പറഞ്ഞ് കുറേ ന്യൂജൻ ആമ്പിള്ളാരും കുറേ ന്യൂജൻ പെമ്പിള്ളാരും ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇവന്മാരുണ്ടല്ലോ ഇപ്പം ഞാൻ കണ്ടിരിക്കുന്ന പ്രണയിച്ച് നടക്കുന്ന കാലത്ത് പോലും ഇവന്മാരിപ്പോൾ വിട്ടുവീഴ്ച ചെയ്ത് ഈ പെൺകുട്ടികൾ എന്ത് വേഷം ഇട്ടാലും നടക്കും. കല്യാണം കഴിച്ച് കസ്റ്റഡിയിലായി കഴിയുമ്പോഴത്തേന് അവന്മാർ അവന്മാരുടെ ശരീരം അല്ലെ അവന്മാർ അതുപോലെ സ്നേഹിച്ച് കഴിയും. പെൺകുട്ടികളെ അവന്മാർ സ്നേഹിച്ച് തുടങ്ങി കഴിയുമ്പോൾ അവളുമാർ അല്പവസ്ത്രം ഇട്ട് വെളിയിലിറങ്ങിയിട്ട് ആണുങ്ങൾ ചോര കുടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവന്മാർക്ക് പിടിക്കത്തേ ഇല്ല, തീരെ പിടിക്കില്ല. അതിന് മുന്നേ ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കും. അതാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് എത്ര ഇനിയിപ്പം വിപ്ലവകരമായ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുക, ഘോരഘോരം പ്രവർത്തിക്കുക. അതിനുശേഷം വസ്ത്രം എന്തോരം നിങ്ങൾ കുറയ്ക്കാമോ നിങ്ങൾ അത്രയും കുറച്ചോളൂ. പണ്ട് ഇതേപോലെ സമരം, ഇതേപോലെ ഘോരഘോരം പ്രസംഗിച്ച് ഘോരഘോരം സമരം നടത്തി ഒരു കാര്യം ഇവിടെ നേറി നേടിയെടുത്തിട്ടുണ്ടായിരുന്നു അന്നത്തെ കാലത്തെ സ്ത്രീകൾ മാറുമറയ്ക്കുക എന്ന് പറഞ്ഞ്. ഇപ്പം കമൻറ്റ് ബോക്സ് നിറച്ച് അതേ ഉള്ളൂ, മാറുമറയ്ക്കുക എന്നുള്ളത് നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്തതാണെങ്കിൽ നമ്മൾ സമരം ചെയ്ത് അത് നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യണം. മാറുമറയ്ക്കാതെ നടക്കാനുള്ള ഒരു ഇതോടെ നമ്മൾ അധികം താമസിക്കാതെ നമ്മൾ അത് നേടിയെടുക്കണം. ആ നേടിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഇതിനു വേണ്ടി ശ്രമിക്കുന്ന പെണ്ണ് സ്ത്രീകളോട് മാത്രമാണ് കേട്ടോ, അല്ലാതെ എല്ലാവരോടും പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്നെ പൊങ്കാലയിടാൻ വന്നേക്കരുത്. ഞാൻ ഇവർക്ക് ഇവരുടെ ആ മനോഭാവത്തെയാണ് പറഞ്ഞത്. അല്പവസ്ത്രം എങ്ങനെ വസ്ത്രം ഉപേക്ഷിക്കാൻ പറ്റുമെന്നാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രമേ ജനം അംഗീകരിക്കുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.